ആൽഫ റിലാക്സ്ഡ് സ്റ്റേജാണ്, ഡിസ്റ്റർബിംഗ് ഇല്ലാത്ത സ്റ്റേജാണ് ആൽഫ. ബീറ്റ, ബീറ്റ പ്ലസ് ഇതൊക്കെ ഹെവി ആയിട്ടുള്ള ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു DJ മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് നിങ്ങൾ ഡാൻസ് കളിക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അവിടെയൊക്കെയാണ് ബീറ്റ, ബീറ്റ പ്ലസ്. ആ സമയത്തൊന്നും നമ്മുടെ കോഗ്നിറ്റീവ് ഫങ്ഷൻസ് ഒന്നും കറക്റ്റ് ആയിരിക്കില്ല. ആൽഫ സ്റ്റേജിലേക്ക് നമ്മുടെ മനസ്സെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ റിലാക്സ്ഡ് ആവും. നാച്ചുറലി നമ്മൾ വളരെ ഹെവി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ആവേശഭരിതമായിരിക്കുന്ന സമയത്തും നമ്മൾ ബീറ്റ, ബീറ്റ പ്ലസ്സിലൊക്കെ ആയിരിക്കും. നാച്ചുറലി നമ്മൾ റിലാക്സ്ഡ് സ്റ്റേജിൽ, മെഡിറ്റേറ്റീവ് സ്റ്റേജിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ആൽഫ സ്റ്റേജിലാണ്. ഡീപ്പ് സ്ലീപ്പിൽ നമ്മൾ ഡെൽറ്റ സ്റ്റേജിലാണ്. ഇതാണ് ബ്രെയിൻ വേവ്സിൻ്റെ മെയിനായിട്ടുള്ള കാറ്റഗറി. വേറെയുണ്ട്, തീറ്റ, ഗാമ ഇതൊക്കെ ഉണ്ട്. പക്ഷേ മെയിനായിട്ടുള്ള മൂന്ന് കാറ്റഗറിയാണ്. ഇതിൽ ഡെൽറ്റ നമ്മൾ ഡീപ്പ് സ്ലീപ്പിലാണ്, സ്വപ്നം പോലും കാണാത്ത സ്ലീപ്പിലാണ് ഡെൽറ്റ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അത് നമുക്ക് ഹെവി ആയിട്ടുള്ള നല്ല പോലെ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് ഡെൽറ്റ സ്റ്റേജ് കോൺഷ്യസ്ലി ഉണ്ടാക്കാനും പറ്റും. എന്നാൽ അതിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് ഒരു വ്യക്തി ആൽഫ സ്റ്റേജിൽ ഇരിക്കാൻ പഠിക്കുന്നത് വളരെ നന്നായിരിക്കും. ആൽഫ സ്റ്റേജിൽ എങ്ങനെയൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റും? നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു മ്യൂസിക്, മെഡിറ്റേറ്റീവ് മ്യൂസിക് കേട്ട് അതിൽ മുഴുകിപ്പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആൽഫ സ്റ്റേജിലേക്ക് എത്തും. നിങ്ങൾ slowly breathe in breathe out ചെയ്ത് അതിലങ്ങനെ മുഴുകിപ്പോയൊരവസ്ഥയിലിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ റിലാക്സ്ഡ് ആൻഡ് ആൽഫ സ്റ്റേജിലെത്തും. നിങ്ങൾ body scan meditation, imagery meditation, grounding technique ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ആൽഫ സ്റ്റേജിലേക്ക് എത്താൻ പറ്റും. നിങ്ങൾ നേച്ചറിലുള്ള ഒരു മനോഹരമായ ദൃശ്യത്തിൽ വളരെ റിലാക്സ്ഡായിട്ട് നോക്കിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ ആൽഫ സ്റ്റേജിലെത്തും. ആകാശം നോക്കി ഇങ്ങനെ മലർന്ന് രാത്രിയിൽ കിടന്ന് നക്ഷത്രങ്ങളെ നോക്കി റിലാക്സ്ഡായിട്ട് കിടക്കുകയാണെങ്കിൽ ആൽഫ സ്റ്റേജിലെത്തും. ബോഡിയിൽ വളരെ സ്ലോ ആയിട്ടുള്ള ഗ്രാജ്വൽ മൂവ്മെൻറ്റ്സ് കൊടുത്തുകൊണ്ട് ആ ബോഡിയിലെ മൂവ്മെൻറ്റ്സിനെ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആൽഫ സ്റ്റേജിലെത്തും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് ആക്ട്സ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണോ നമ്മൾക്ക് ഓരോ മെഡിറ്റേഷനിലൂടെ എത്തിച്ചേരുന്ന പോയിൻ്റ് ഏതാണോ അത് ആൽഫയാണ് വാസ്തവത്തിൽ. ആൽഫ എന്നാൽ റിലാക്സ്ഡ് സ്റ്റേജ് എന്നാണ് അർത്ഥം. ഒരു ദിവസത്തിലൊരു മനുഷ്യൻ ഒരു 20 മിനിറ്റെങ്കിലും ആൽഫ സ്റ്റേജ് എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കോൺഷ്യസ് പ്രാക്ടീസുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന്, ആ വ്യക്തി ആ സമയത്ത് അനുഭവിക്കുന്ന ആ ആൽഫ സ്റ്റേജ് ആ വ്യക്തിയുടെ ലൈഫിലേക്കൊരു അസറ്റായിട്ട് മാറും. മറ്റൊന്ന്, ആൽഫ സ്റ്റേജ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്, റിലാക്സ്ഡ് സ്റ്റേജ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പരിഗണിക്കാൻ തുടങ്ങിയാൽ, സബ് കോൺഷ്യസ് മൈൻഡ് ഇതിനെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും നിങ്ങൾക്കൊരു ആൽഫ സ്റ്റേജ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത് ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും കൂടുതൽ വഷളാക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഇത് മനസ്സിലാക്കാൻ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു കുറേ കച്ചറകളൊക്കെ കിടക്കുന്ന ഒരു മുറിക്കകത്ത് ഒരാൾ ഒരു ചെറിയ വാച്ച് കൊണ്ടുവച്ചു.
എന്താ സെക്കൻഡ് സൂചി ഇങ്ങനെ ഇങ്ങനെ ഓടുന്ന ഒരു വാച്ച്. ആ വാച്ച് കണ്ടുപിടിക്കാൻ 15 കുട്ടികളെ അതിനകത്തേക്ക് അങ്ങോട്ട് പറഞ്ഞു വിട്ടു, അതെവിടെയാണെന്ന് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആർക്കും അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എല്ലാവരും കൂടെ ഒരുപാട് തെരഞ്ഞു, പക്ഷേ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതിൽ നിന്ന് പുറത്ത് എല്ലാവരും വന്ന ശേഷം അതിലൊരു കുട്ടി പറഞ്ഞു, നിങ്ങളെല്ലാവരും പുറത്ത് നിൽക്കൂ, ഞാൻ പോയിട്ടൊന്ന് കണ്ടുപിടിച്ചിട്ട് വരാമെന്ന്. ഈ കുട്ടി ആ മുറിക്കകത്ത് അങ്ങോട്ട് കയറിയിട്ട് സൈലൻ്റായിട്ടൊരൊറ്റ നിൽപ്പാണ്. ഇങ്ങനെ നിന്ന സമയത്ത് ചെറിയ സെക്കൻഡ് സൂചിയുടെ സൗണ്ട് കേൾക്കാൻ തുടങ്ങി. ആ സൗണ്ട് നിൽക്കുന്ന ദിശ കൃത്യമായി മനസ്സിലാക്കിയിട്ട് പിന്നീട് അവിടെ പോയി നിന്നു അടുത്ത്. അങ്ങനെ അത് അടുത്തടുത്ത് വരുന്നുണ്ട് മനസ്സിലായപ്പോൾ ആ വാച്ചിനെ കണ്ടുപിടിച്ചു. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിൾ. അതുപോലെ ഇനിയൊരു എക്സാമ്പിൾ കൂടെ പറഞ്ഞുതരാം. ഒരു എക്സാമ്പിൾ കൂടെ, ഒരു വെള്ളത്തിൽ നാണയം വീണു എന്ന് വിചാരിച്ചോ. അധികം ആഴമൊന്നുമില്ലാത്ത ഒരു പുഴ വക്കിൽ നമ്മൾ നിൽക്കുകയായിരുന്നു. വെള്ളത്തിൽ നമ്മുടെ പോക്കറ്റിൽ നിന്ന് നാണയങ്ങൾ വീണു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പരതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വെള്ളം ഇളകി മറിയാണ് ചെയ്യുക, നമുക്ക് നാണയം തീരെ കാണില്ല. മാത്രമല്ല ആ അടിത്തട്ടിലെ മണലൊക്കെ ഇളകി കഴിഞ്ഞാൽ പിന്നെ അത് അടിയിലേക്ക് പോകും. പക്ഷെ നമ്മൾ വെള്ളത്തിൽ നാണയം വീണാൽ ഉടനെ കീപ് കാം ആൻഡ് ക്വയറ്റ്, ഒന്നും ചെയ്യരുത്, ഇളകാതെ നിൽക്കുക, പതുക്കെ കൈയിട്ടിട്ട് നാണയം എടുക്കുക. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഒരു ഇഫക്റ്റാണ് ബ്രെയിനിനകത്ത്. ആൽഫ സ്റ്റേജിലിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ പല പ്രശ്നങ്ങളെയും നമ്മളുടെ റിലാക്സ്ഡ് അല്ലാത്ത മൈൻഡ് കൊണ്ട് വഷളാക്കാറുണ്ട്. അങ്ങനെ വഷളാവാതിരിക്കണമെങ്കിൽ നമുക്കൊരു ആൽഫ സ്റ്റേജിൽ പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ശീലം ഉണ്ടായിരിക്കണം. പക്ഷേ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആൽഫ സ്റ്റേജ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നാച്ചുറലി എന്നും ഒരു സമയത്ത് കുറച്ച് ആൽഫ സ്റ്റേജ് പ്രാക്ടീസ് ചെയ്യുക, ഏതെങ്കിലും മെഡിറ്റേഷൻസോ റിലാക്സേഷൻസോ ടെക്നിക്സ് ഉപയോഗിച്ചിട്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് അത് ഇങ്ങനെ വരാൻ തുടങ്ങും. ആ സ്റ്റേജ് നമ്മൾക്ക് യൂസ്ഫുള്ളായിട്ട് വരാൻ തുടങ്ങും. ഇങ്ങനെയാണ് ഇതിനെ നമ്മൾക്ക് ലൈഫിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ടത്. മനസ്സിലായോ?